എന്തൊക്കെ കറി കൂട്ടിയാലും പച്ച മാന്തൾ കറി അതൊരു വേറെ ഫീൽ തന്നെ കേട്ടോ. അത് മുളക് ചാറാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ ആ കറി ഒന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് ഒരു സവോള അരിഞ്ഞത്, 2 തക്കാളി അരിഞ്ഞത്, ഒരു 5-6 പച്ചമുളക്, ഒരു കുറച്ച് വെളുത്തുള്ളി അല്ലി, പിന്നെ കുറച്ച് കറിവേപ്പില, അതൊക്കെ എടുത്തിട്ട് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി വാട്ടിയെടുക്കുക. അതിലേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് പുളിവെള്ളം പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് ഇളക്കി കൊടുത്തിട്ട് അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാന്തൾ നേരാക്കിയതാട്ടത്. ഇത് ഒരു അര കിലോനുള്ള മാന്തളുണ്ടാവും. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി തിളച്ച് വരുമ്പോൾ അത് തീ കുറച്ചിട്ട് വേവിക്കണം. എന്താ വെച്ചാൽ മൂടി വെച്ചിട്ട് വേവിക്കണത് മീൻ ഉടയൂല്ല. മീനിൻ്റെ മുളകും പുളിയും ഒക്കെ നന്നായി പിടിക്കും. ഇതിൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. ഞാനാദ്യം നന്നായി തിളച്ചിട്ട് വേവിക്കുകയും ചെയ്യുക. ഇപ്പം ഞാനിങ്ങനെ ചെയ്യൽ തുടങ്ങിയപ്പോൾ എനിക്കതിൻ്റെ ഗുണം മനസ്സിലായി. അപ്പോൾ അതാ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ടത് ഒന്നുകൂടി തിളപ്പിച്ചിട്ട് തീ ഓഫാക്കിയിടുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പച്ച മാന്തൾ കറി ഇവിടെ റെഡിയായി. വെള്ളച്ചോറിലേക്ക് ഇങ്ങനെ പച്ച മാന്തൾ കറിയും കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ.